ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോ കുറച്ച് ധാന്യങ്ങളെ കുറിച്ചിട്ടുള്ള കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് കടല വിളയിച്ചതാണ്. കടല ഒരുപാട് കാലത്തിന് ശേഷം കടല വിളയിച്ചത് തിന്നുന്നത് ആദ്യമായിട്ടാണ്. ഇവിടെ ബഹ്റൈനിൽ വന്നിട്ട് പോലും ഞാൻ ഇങ്ങനത്തെ ഭക്ഷണം കഴിച്ചിട്ടില്ല. എൻ്റെ അമ്മ ഉണ്ടാകുന്ന ഒരു സമയത്ത് മാത്രമാണ് ഞാൻ ഇങ്ങനത്തെ ഫുഡ് കഴിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇന്നലെ സർപ്രൈസായിട്ട് എൻ്റെ മോള് വൈകുന്നേരം ചായക്ക് ഉണ്ടാക്കിക്കൊണ്ടുവന്ന ഒരു പലഹാരമാണിത്. പലഹാരം എന്ന് വെച്ചാൽ കടല വെള്ളത്തിലിട്ട് വേവിച്ചിട്ട് അത് പുഴുങ്ങിയെടുത്തിട്ട് അതുകൊണ്ട് ഉണ്ടാക്കിയ ഒരു പലഹാരമാണ്. അപ്പോൾ ഞാൻ ആദ്യം ഇത് കഴിച്ച് നോക്കിയിട്ട് ഇതിൽ എന്തൊക്കെയാണ് ഉള്ളത് എന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല. അപ്പം ഞാൻ ആദ്യം വിചാരിച്ചു കടല മാത്രമല്ലേ, വേറെ കാര്യങ്ങളുണ്ട്. അപ്പം ഞാൻ ആദ്യം വിചാരിച്ചത് അവിൽ നന നനയിച്ച്, അതായത് കുതിർത്തിട്ടിട്ട് നമ്മൾ പലഹാരം ഉണ്ടാക്കിയില്ലേ അതുപോലെ ആയിരിക്കുന്നു. പക്ഷെ അവിലല്ല, മുട്ടയായിരുന്നു ഇതിലിട്ടിട്ടുണ്ടായിരുന്നു അവൾ. നല്ല ടേസ്റ്റായിരുന്നു, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ടേസ്റ്റിനേക്കാളും എനിക്ക് വേറെ പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, നമ്മുടെ വീട്ടിൽ കുട്ടികളുണ്ടാകുന്ന സമയത്ത് കുട്ടികൾക്ക് കുറച്ച് കടല ഇതുപോലെ, അല്ലെങ്കിൽ കുറച്ച് ചെറുപയർ, അല്ലെങ്കിൽ കുറച്ച് അങ്ങനെ ധാന്യങ്ങൾ ഉള്ളത് കുറച്ച് നമ്മൾ ഉണ്ടാക്കിയിട്ടോ പൊതിർത്ത് വെച്ചിട്ടോ, അല്ലെ സാധാ വെറുതെ പൊതിർത്ത് വെച്ചിട്ട് കഴിക്കാൻ ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ അങ്ങനെ, അത് മുളപ്പിച്ചിട്ട് കഴിക്കാനുള്ള ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ അങ്ങനെ, അതല്ലെങ്കിൽ ഒന്നും മുളപ്പിക്കാതോ അങ്ങനെ ഇഷ്ടമില്ലാത്തവർക്കാണെങ്കിൽ ഇങ്ങനെ വേവിച്ച് കൊടുത്തു കഴിഞ്ഞാൽ വൈകുന്നേരത്തെ ഒരു നാല് മണി പലഹാരം പോലെ ആവുകയും ചെയ്ത്, അതുപോലെ പ്രോട്ടീൻ ഒരുപാടുള്ള സാധനമാണ്. അത് നമ്മൾ പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയണ കാര്യങ്ങളല്ലേ. അപ്പോൾ കുഞ്ഞുങ്ങൾ ഒരു പക്ഷേ അത് കഴിക്കാൻ മടിക്കുവാണെങ്കിൽ ഇതുപോലൊക്കെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് കഴിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അതുപോലെ ചെറുപയർ നമ്മൾ വൈകുന്നേരത്തെ പലഹാരത്തിനായിട്ട് രാവിലെ ഇച്ചിരി കുതിർത്ത് വെച്ച് വൈകുന്നേരം ഇച്ചിരി പുഴുങ്ങിയിട്ടൊക്കെ ഇച്ചിരി തേങ്ങയും ഇച്ചിരി പഞ്ചസാരയും ഒക്കെ ഇട്ട് കടുകും മുളകൊക്കെ വറുത്തിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റുമാണ്, അവർക്ക് ഹെൽത്തിയുമാണ്. ഇപ്പം നമ്മളെല്ലാവരും ഷവായി, ഷവർമ്മ, അതുപോലെ അതുപോലെ ചിക്കൻ്റെ എന്താ പറയുക വറുത്തത് പൊരിച്ചത് എന്ന് പറഞ്ഞ് കഴിക്കുന്ന കാലഘട്ടമാണല്ലോ. അപ്പം അങ്ങനെ അത് ഞാൻ തെറ്റെന്നല്ല പറഞ്ഞത്, ഒരു ആഴ്ചയിൽ ഒരു പ്രാവശ്യമെല്ലാം ആണെങ്കിലൊക്കെ ചില കുട്ടികൾ അതുമാത്രം ആശ്രയിച്ചിട്ട് കഴിയണ കുട്ടികളൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ വളരെ ശരീരത്തിന് ഭയങ്കര ബുദ്ധിമുട്ടുള്ള പ്രശ്നങ്ങളാണ് അവസാനം അവസാനം വരുമ്പോൾ വന്ന് ഭവിക്കാം. പ്രത്യേകിച്ച് എണ്ണ എണ്ണ നെയ്യ് ആ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതുപോലെ എങ്ങനെയെങ്കിലും ഒരു രണ്ട് ദിവസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടപ്പെടുകയും ചെയ്യും, പ്രോട്ടീനുമാണ്, ഹെൽത്തിയുമാണ്, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ കുറേ കാലം കൂടിയിട്ട് ഇത് എനിക്ക് കിട്ടിയപ്പോൾ സത്യത്തിൽ ഞാൻ മോളിതാക്കി കൊണ്ടുവരുന്നത് ഞാൻ അറിയില്ല കേട്ടോ. പക്ഷേ ഇത് കയ്യിൽ കിട്ടിയപ്പോൾ ഞാൻ എൻ്റെ അമ്മേനെ ശരിക്കും ഓർത്തുപോയി. അപ്പം അവൾക്ക് എന്താ പറയുക, അതെങ്ങനെ ആ ഒരു ഇത് തോന്നിയെന്ന് എനിക്കറിയില്ല, ഓരോ ഇഷ്ടങ്ങളല്ലേ. അപ്പം വീട്ടിൽ നിന്നൊക്കെ അങ്ങനെ ഉണ്ടാക്കുന്നതായിരിക്കും എന്ന് എനിക്ക് തോന്നി. പക്ഷേ ഭയങ്കര ഹെൽത്തിയാണ്, നല്ല ടേസ്റ്റിയുമാണ്. അപ്പോൾ ഞാൻ ചോദിച്ചത് എങ്ങനെ ഉണ്ടാക്കി, ഞാൻ ആദ്യം വിചാരിച്ചു അവിലാണ് ഉണ്ടാ ഇട്ടത് വിചാരിച്ചു. ഞാൻ ചോദിച്ചു മോളെ അവിലാണോ ഇതിൻ്റെ അകത്ത് ഇട്ടത്, നല്ലൊരു സോഫ്റ്റ് ഇത് വരുന്നുണ്ട് പറഞ്ഞപ്പോൾ അല്ല അമ്മേ മുട്ട ആണ് അതിലിട്ടത് എന്ന് പറഞ്ഞു. നല്ല ടേസ്റ്റിയാണ്, സൂപ്പർ ടേസ്റ്റാണ്. ഞാൻ വിചാരിച്ചിട്ടേ ഇല്ല. പിന്നെ പുള്ളിക്കാരിയുടേതായിട്ടുള്ള കുറച്ച് ടേസ്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാറുണ്ട്, വെറൈറ്റി ആയിട്ടുള്ളത് കേട്ടോ. അത് കൊണ്ടുവന്ന് മുന്നിലെത്തുമ്പോഴേ അറിയുള്ളൂ ഇന്നതാണെന്നുള്ളത്. അങ്ങനെ പരീക്ഷണങ്ങളൊക്കെ ആ വഴിക്ക് പോകണം. അപ്പം ഞാൻ പറയാൻ കാരണം വെച്ചാൽ കുഞ്ഞുങ്ങളൊക്കെ വീട്ടിലുള്ളവരാണെങ്കിൽ ഇച്ചിരിയെങ്കിലും ഇങ്ങനത്തെ കാര്യങ്ങൾ കൊടുക്കുകയാണെങ്കിൽ നല്ല ഹെൽത്തി ആയിരിക്കുമല്ലേ. എൻ്റെ ചെറുപ്പകാലത്തൊക്കെ എൻ്റെ അമ്മ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഇത് പുഴുങ്ങി തരാൻ നിൽക്കത്തില്ല. തലേന്ന് രാത്രി നമ്മൾ കിടക്കുന്ന സമയത്ത് ഒരു കൈ നിറയെ ചെറുപയർ, അല്ലെങ്കിൽ ഒരു കൈ നിറയെ കടല, അങ്ങനെ അല്ലെങ്കിൽ മമ്പയർ, അങ്ങനെയൊക്കെ ചെറിയ കടല, തുവര, അങ്ങനെയൊക്കെ കഴുകി ഒരു കൈ നിറയെ വെള്ളത്തിലിട്ട് കുതിർത്ത് പിറ്റേ ദിവസം രാവിലെ വെറും വയറിൽ പല്ലൊക്കെ തേച്ച് കഴിഞ്ഞ് വെറും വയറിൽ അതെടുത്തിട്ട് കഴിക്കാൻ വേണ്ടി പറയും. അത് കഴിച്ചില്ലെങ്കിൽ അടിയാണ് കിട്ടുക. അപ്പം എന്താ പറയുക, അറിയാലോ, അത് അവർക്ക് അറിയാം പോഷകമായിട്ടുള്ള ഒരു കാര്യമാണ്. അത് വേവിച്ച് കഴിക്കുന്നതിനേക്കാളും പച്ചയാണ് കഴിക്കുന്നത് ബെറ്റർ. അപ്പോൾ പച്ച ഇഷ്ടപ്പെടുന്ന കുട്ടികളാണെങ്കിൽ അങ്ങനെയും കൊടുക്കാം. അതല്ലെങ്കിൽ ഇങ്ങനെ പുഴുങ്ങി കൊടുക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും. കുറച്ചൊക്കെ എന്താ പറയുക വേണ്ടാന്ന് പറയുമെങ്കിലും കുറച്ചൊക്കെ വിസമ്മതിക്കുമെങ്കിലും ഇത് ഏറ്റവും നല്ലതാണ്. നമുക്കറിയാലോ. അപ്പം അത്രയേ ഉള്ളൂ. Bye bye.